ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനമാണ് എന്ന് അവകാശപ്പെടാറുള്ള ഇസ്രയേലിന്റെ മൊസാദ് അവരുടെ എക്സിൽ കുറിച്ചിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. അതായത് അവർ പറഞ്ഞിരിക്കുന്നത്, "The weapon used by Hamas is an advanced Chinese anti tank missile HJ-8" എന്നാണ്. അതായത് കഴിഞ്ഞ ദിവസം ഗസയിലെ ഹമാസ് ഇസ്രയേലിന്റെ ടാങ്ക് തകർക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഗൈഡഡ് മിസൈലാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഹമാസ് പുറത്തുവിട്ട വീഡിയോയിൽ നിന്നുള്ള ഒരു ചെറിയൊരു സ്ക്രീൻഷോട്ട് ആണ് ഈ പിക്ചറിലൂടെ മൊസാദ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോയിൽ ഹമാസ് ഉപയോഗിച്ചിരിക്കുന്ന ആന്റി ടാങ്ക് മിസൈലാണ് ഈ കാണിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായി മൂന്ന് ക്യാമറകളിലൂടെയാണ് ഹമാസ് ഇത് പകർത്തിയിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു യുദ്ധഭൂമിയിൽ ഒരു ഭയവുമില്ലാതെ മൂന്ന് ക്യാമറ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ ആക്രമണങ്ങളുടെ ഫൂട്ടേജുകൾ എടുക്കുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ അത്രയും നിസാരമായിട്ടാണ് ഹമാസ് ഇസ്രായേലിന്റെ ടാങ്കുകൾ തകർക്കുന്നത്, അവരെ ലക്ഷ്യമിടുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. വളരെ കൃത്യമായി ആന്റി ടാങ്ക് മിസൈൽ ആ ടാങ്കിനെ ലക്ഷ്യമാക്കി കുതിക്കുന്നു. ഒരു നേർരേഖയിലല്ല സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ തകർക്കുക എന്നതൊന്നും അത്ര വളരെ എളുപ്പമായ കാര്യമല്ല. അതുകൊണ്ടാണ് മൊസാദ് പറഞ്ഞത് advanced Chinese anti tank missile എന്ന്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം തന്നെയാണിത്. മാത്രം ഈ മിസൈൽ പ്രവർത്തിക്കുന്നത് സാക്ലോസ് സംവിധാനമാണ്. അതായത് ഈ മിസൈൽ അയക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ലക്ഷ്യം അതിന് നിർണയിച്ചു നൽകും. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് ഈ മിസൈലിനെ വഹിക്കുന്നത് അതിന്റെ മുന്നിലുള്ള സാക്ലോസ് സംവിധാനമാണ്. അതായത് semi automatic command to line of sight എന്നാണ് ഇതിന്റെ ഫുള്ളായിട്ട് പറയപ്പെടുന്നത്. അതായത് ലക്ഷ്യം നിർണയിച്ചതിന് ശേഷം ഇത് ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നത് ഇൻഫ്രാറെഡ് തരംഗങ്ങളെ അന്വേഷിച്ചുകൊണ്ടാണ്. അതായത് ഈ മിസൈലിന്റെ അഗ്രങ്ങളിൽ, മുൻഭാഗങ്ങളിൽ ഇൻഫ്രാറെഡ് സീക്കറുകളുണ്ട്. ഈ സീക്കറുകൾ ഇൻഫ്രാറെഡ്, അതായത് ചൂടുള്ള വസ്തുക്കളിൽ നിന്നാണ് ഇൻഫ്രാറെഡ് തരംഗങ്ങൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിർണയിച്ചു കൊടുത്തിട്ടുള്ള ഈ ടാങ്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അത് സിലിണ്ടർ ഇന്ധനം കത്തിക്കൊണ്ടാണ് ഈ ടാങ്കുകളെല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹീറ്റായി നിൽക്കുന്ന ഈ ടാങ്കിന്റെ ആ ഇൻഫ്രാറെഡ് വരുന്ന പൊസിഷൻ അന്വേഷിച്ചുകൊണ്ടായിരിക്കും ഈ മിസൈൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അതാണ് നമ്മൾ ഈ മിസൈൽ പാഞ്ഞെടുക്കുന്ന സമയത്ത് നേർരേഖയിൽ അല്ലെങ്കിൽ പോലും കൃത്യമായി ആ ലക്ഷ്യത്തിലേക്ക് അത് എത്താൻ വേണ്ടി ശ്രമിക്കുന്നു. ആ ലക്ഷ്യത്തിലെത്തി അത് പൊട്ടിത്തെറിക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഈ മിസൈലിന്റെ അഗ്രങ്ങളിലുള്ള ഈ സീക്കറുകൾ, ഇൻഫ്രാറെഡ് സീക്കറുകൾ നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട ദൗത്യം. ലക്ഷ്യത്തിലേക്ക് അതിനെ എത്തിക്കുകയും അത് പൊട്ടിക്കുകയും ചെയ്യും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം നമുക്കറിയാം. പലപ്പോഴായി ഇവർ കോർണറ്റ് അടക്കമുള്ള റഷ്യയുടെ സംവിധാനങ്ങൾ, അതും ആന്റി ടാങ്ക് മിസൈലാണ്. ഈ സിസ്റ്റങ്ങളെല്ലാം പലപ്പോഴായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് ചൈനയുടെ ഒരു ആയുധം ഇങ്ങനെ ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഇത് ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആണ് എന്ന് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്ന മറ്റൊരു കാര്യം, ഈ യുദ്ധത്തിൽ ഇസ്രയേലിനെ തകർക്കാൻ വേണ്ടി ചൈനയും റഷ്യയും ഒക്കെ പിന്നിലുണ്ട്. പക്ഷേ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഞങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഏത് വഴിയാണ് ഹമാസിന് ആയുധങ്ങൾ എത്തുന്നത് എന്നാണ്. എല്ലാ ഭാഗങ്ങളും വളഞ്ഞിരിക്കുകയാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും എത്താൻ കഴിയാത്ത രൂപത്തിൽ ഉപരോധിക്കപ്പെട്ട ഒരു നാട്ടിലേക്ക് യഥേഷ്ടം ആയുധങ്ങൾ എത്തുന്നു. അതൊന്നും ഹമാസിന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും. ഹമാസ് ഇവിടെ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്നില്ല. ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു, ഒരുപക്ഷെ യുദ്ധം നീണ്ടുപോയാൽ ഒരു 4 മാസം കഴിയുമ്പോൾ ഹമാസിന്റെ ആയുധങ്ങളൊക്കെ തീർന്നു പോകും, ഉടനെ തന്നെ ഹമാസിനെ തീർക്കാമെന്നാണ്. പക്ഷേ ആയുധങ്ങൾ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ബോധ്യപ്പെടുന്നത്. മാത്രമല്ല, 9 മാസം അതിശക്തമായ ആക്രമണം നടത്തി ഗസയുടെ തെരുവോരങ്ങളിൽ ഇസ്രായേലിന്റെ IDF നിരങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഈ ഗസയിൽ നിന്ന് ഇസ്രായേലിന്റെ ഭാഗങ്ങളിലേക്ക് മിസൈൽ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ലോകത്ത് ഇസ്രായേലിന് ഗസയിൽ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഹമാസ് എന്ന് പറയപ്പെടുന്ന ഒരു സായുധ സംഘത്തിനെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടെയുള്ള പാവപ്പെട്ട ആളുകളെ പട്ടിണിയിലാക്കിയിട്ടുണ്ട്, അവരെ കുറെ കൊന്നു തള്ളിയിട്ടുണ്ട് എന്നതിലപ്പുറം ഈ സംഘങ്ങളെ ആക്രമിക്കാനോ അവരെ കീഴ്പ്പെടുത്താനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അവരിപ്പോഴും ഭൂമിക്കടിയിൽ നിന്ന് ഇതെല്ലാം കൺട്രോൾ റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധം നിയന്ത്രിക്കുന്നു എന്നതാണ് അത്ഭുതകരമായ കാര്യം.